ആലപ്പുഴ ജില്ലാ ക്ഷീരസംഗമം 7, 8 തീയതികളിൽ വള്ളികുന്നത്ത് നടത്തും. 7-ന് ശില്പശാല രമേശ് ചെന്നിത്തല എംഎൽഎയും 8-ന് ക്ഷീരസംഗമം മന്ത്രി ജെ ചിഞ്ചുറാണിയും ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ആലപ്പുഴ ജില്ലാ ക്ഷീരസംഗമം ഭരണിക്കാവ് ബ്ലോക്കിൽ വള്ളികുന്നം ക്ഷീരസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വള്ളികുന്നം ചൂനാട് അമ്പാടി ഓഡിറ്റോറിയത്തിൽ 7, 8 തീയതികളിൽ നടത്തും. 7-ന് ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള ശില്പശാല ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനിയുടെ അധ്യക്ഷതയിൽ രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. 8-ന് ക്ഷീരസംഗമവും ക്ഷീരതീരം ഉദ്ഘാടനവും മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. എം.എസ്. അരുൺകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സോളാർ പദ്ധതി അനുമതി പത്ര വിതരണവും കൃഷിമന്ത്രി പി പ്രസാദ് ഫാർമേഴ്സ് ഫെസിലിറ്റേഷൻ സെന്റർ അനുമതി പത്ര വിതരണവും നിർവഹിക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
20 വർഷത്തിലേറെയായി ക്ഷീരമേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന സംഘം പ്രസിഡന്റുമാരെ ആദരിക്കൽ, ആലപ്പുഴ ജില്ലയിലെ ക്ഷീരവികസന വകുപ്പിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മുതലായവ ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നു. ക്ഷീരസംഘം പ്രസിഡന്റുമാർ, കർഷകർ, ക്ഷീരവികസന വകുപ്പ്, മൃഗസംരക്ഷണം, കാർഷിക വികസന, കർഷക ക്ഷേമം, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകളിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടുന്ന മുഖാമുഖം പരിപാടിയിൽ ജില്ലയിലെ ക്ഷീരമേഖലയിൽ അനുഭവപ്പെടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് 12 ബ്ലോക്കിൽ നിന്നുമുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ക്ഷീരസംഘം പ്രതിനിധികൾ വിഷയാവതരണം നടത്തുന്നു.
മികച്ച ക്ഷീരകർഷകരെയും ക്ഷീരസംഘങ്ങളെയും വിരമിച്ച ക്ഷീരസംഘം ജീവനക്കാരെയും 20 വർഷത്തിലേറെയായി ക്ഷീരമേഖലയിലുള്ള സംഘം പ്രസിഡന്റുമാരെയും ആദരിക്കൽ, സെമിനാർ, ക്വിസ്, ജില്ലയിലെ വിവിധ ക്ഷീരപദ്ധതികളുടെ ഉദ്ഘാടനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തും. മുഖാമുഖം പരിപാടിയിൽ ക്ഷീരമേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് 12 ബ്ലോക്കുകളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ക്ഷീരസംഘം പ്രതിനിധികൾ വിഷയാവതരണം നടത്തും.
ഏകദേശം 20-ഓളം സ്റ്റാളുകളാണ് ഇപ്പോൾ നിലവിൽ ഞങ്ങൾ പ്രവർത്തിക്കാനുള്ള ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് പല രൂപത്തിലുള്ള തീറ്റ കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രോത്സാഹിപ്പിക്കത്തക്ക രൂപത്തിലുള്ള അവരുടെ, അങ്ങനെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കർഷകർക്ക് അവയർനെസ് കൊടുക്കത്തക്ക രൂപത്തിലുള്ള വിവിധ രൂപത്തിലുള്ള സ്റ്റാളുകളാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരിപാടി ആദ്യത്തെ ദിവസം 7-ാം തീയതി വൈകിട്ട് കലാസന്ധ്യ, ക്ഷീര കർഷകരുടെയും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരുടെയും അവരുടെയൊക്കെ ഈ മേഖലയിൽ പ്രാവീണ്യമുള്ളവരുടെ കലാപരിപാടിയും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
News bureau, Kattanam.